നമസ്കാരം സുഹൃത്തുക്കളെ. ഭക്തിയുടെയും വിശ്വാസത്തിന്റെയും പുണ്യഭൂമിയായ പമ്പയുടെ തീരത്ത് അരങ്ങേറിയ ഒരു മഹാനാടകത്തിന്റെ കാണാപ്പുറങ്ങളിലേക്കാണ് ഇന്ന് നമ്മൾ യാത്ര ചെയ്യുന്നത്. പേര് കേട്ടാൽ ആരും ഒന്ന് ഞെട്ടും, ആഗോള AYYAPPA SANGAMAM. പക്ഷേ സംഗമം കണ്ടു കഴിഞ്ഞപ്പോ കേരളം ഒന്നടങ്കം ചോദിച്ചുപോയി, ഇത് ആഗോള സംഗമമാണോ അതോ സർക്കാർ ജീവനക്കാരുടെ കുടുംബ സംഗമമാണോ എന്ന്. തുടക്കത്തിൽ തന്നെ നമുക്ക് രണ്ട് ചിത്രങ്ങൾ ഓർമ്മയിലേക്ക് കൊണ്ടുവരാം. ഒന്ന്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി സമ്മേളനങ്ങളിൽ മുഷ്ടി ചുരുട്ടി മുദ്രാവാക്യം വിളിക്കുന്ന അതേ ലാഘവത്തോടെ സ്വാമിയെ ശരണമയ്യപ്പ എന്ന് ആവേശത്തോടെ വിളിക്കുന്ന ദേവസ്വം ബോർഡ് പ്രസിഡന്റ്. രണ്ട്, ലോകമെമ്പാടുമുള്ള അയ്യപ്പ ഭക്തരെ പ്രതിനിധീകരിക്കുന്ന ആ വേദിയിൽ നെറ്റിയിലൊരു ചന്ദനക്കുറി പോലും തൊടാതെ തികഞ്ഞ നിർവികാരതയോടെ ഭക്തിയുടെ ഈ മഹാസംഗമം ഉദ്ഘാടനം ചെയ്യാനെത്തിയ KERALA ത്തിന്റെ മുഖ്യമന്ത്രി. ഈ രണ്ട് ചിത്രങ്ങൾ തന്നെ ധാരാളമായിരുന്നു ആഗോള AYYAPPA SANGAMAM എന്ന ഓമന പേരിൽ അരങ്ങേറിയ രാഷ്ട്രീയ നാടകത്തിന്റെ തിരക്കഥ മനസ്സിലാക്കാൻ. വിശ്വാസത്തെ കച്ചവടച്ചരക്കാക്കി വോട്ടും നോട്ടും നേടാൻ ശ്രമിച്ചവർക്ക് അയ്യപ്പൻ തന്നെ നൽകിയ ഒരു ഒന്നൊന്നര തിരിച്ചടിയുടെ കഥയാണിത്. നമുക്ക് വിശദമായി തന്നെ തുടങ്ങാം. ഒരു പരിപാടി വിജയിപ്പിക്കാൻ ഏറ്റവും ആദ്യം വേണ്ടത് നല്ലൊരു പേരാണ്. ആ കാര്യത്തിൽ സംഘാടകരെ സമ്മതിച്ചിരിക്കുന്നു. കേൾക്കുമ്പോൾ തന്നെ ആഗോള AYYAPPA SANGAMAM എന്ന് കേൾക്കുമ്പോൾ തന്നെ ഒരു അന്താരാഷ്ട്ര നിലവാരമൊക്കെയുണ്ട്. അമേരിക്കയിൽ നിന്നും യൂറോപ്പിൽ നിന്നും ഗൾഫ് നാടുകളിൽ നിന്നുമൊക്കെ ഭക്തജന പ്രവാഹം നമ്മൾ പ്രതീക്ഷിച്ചു പോകും. പക്ഷേ യാഥാർത്ഥ്യം എന്തായിരുന്നു? സംഘാടകർ ഔദ്യോഗികമായി ക്ഷണിച്ചത് നമ്മുടെ തൊട്ടയൽപ്പക്കത്തുള്ള തമിഴ്നാട്, കർണാടക, തെലങ്കാന, പിന്നെ ഡൽഹി സർക്കാരുകളെയാണ്. കോടിക്കണക്കിന് അയ്യപ്പ ഭക്തരുള്ള സംസ്ഥാനങ്ങളാണവ. സ്വാഭാവികമായും അവരുടെ പ്രതിനിധികൾ ഈ സംഗമത്തെ ധന്യമാക്കാൻ ഒഴുകിയെത്തുമല്ലോ. എന്നാൽ അവിടെയാണ് ആദ്യത്തെ ട്വിസ്റ്റ്. തമിഴ്നാട്ടിൽ നിന്ന് ഒരു മന്ത്രി പേരിനൊന്ന് മുഖം കാണിച്ചു പോയി എന്നതൊഴിച്ചാൽ കർണാടകവും തെലങ്കാനയും ഡൽഹിയുമെല്ലാം ഈ ക്ഷണം വളരെ സ്നേഹത്തോടെ നിരസിച്ചു. ഒരുപക്ഷെ ഈ സംഗമത്തിന്റെ പിന്നാമ്പുറ കഥകൾ അവർക്ക് നേരത്തെ മണത്ത് കിട്ടിയിട്ടുണ്ടാകും. ആയിരം കോടി രൂപയുടെ സ്പോൺസർഷിപ്പ് എന്നൊക്കെ കേട്ടപ്പോ തന്നെ അവർക്ക് കാര്യം മനസ്സിലായി, ഇത് ഭക്തിയുടെയല്ല കണക്കുകളുടെ കളിയാണെന്ന്. ഭക്തിയുടെ പേരിൽ ഒരു കോർപ്പറേറ്റ് ഫണ്ട് റൈസിംഗ് പരിപാടി സംഘടിപ്പിക്കുമ്പോൾ അതിൽ പങ്കെടുത്താൽ സ്വന്തം നാട്ടിലെ ഭക്തർക്ക് എന്ത് മറുപടി കൊടുക്കുമെന്ന് അവർ ചിന്തിക്കുന്നുണ്ടാകാം. അതാണ് അവർ വിട്ടുനിന്നത്. അങ്ങനെ ലോകമെമ്പാടുമുള്ള ഭക്തർ ഒത്തുചേരുമെന്ന് വീമ്പ് പറഞ്ഞ ആഗോള സംഗമം ഒരു അന്തർ സംസ്ഥാന അല്ലെങ്കിൽ അഖില KERALA സംഗമം പോലും ആകാതെ തുടക്കത്തിലെ അങ്ങട് പാളിപ്പോയി. ഇനി നമുക്ക് പരിപാടി നടന്ന വേദിയിലേക്ക് വരാം. കോടികൾ ചിലവഴിച്ച് സി പി എമ്മിന്റെ സ്വന്തം ഊരാളുങ്കൽ ലേബർ സൊസൈറ്റി നിർമ്മിച്ച ജർമ്മൻ സാങ്കേതിക വിദ്യയിലുള്ളൊരു കൂറ്റൻ സെൻട്രലൈസ്ഡ് എ സി പന്തൽ. ആർഭാടത്തിന് ഒരു കുറവുമില്ല. വി വി ഐ പികൾക്കായി മുൻനിരയിൽ ആഡംബര സോഫകൾ, വരുന്നവർക്ക് പഞ്ചനക്ഷത്ര ഹോട്ടലുകളിലെ റിസപ്ഷനെ വെല്ലുന്ന സ്വീകരണം, പൂക്കൾ നൽകുന്നു, തിലകം ചാർത്തുന്നു, അതിഥികളെ ആനയിച്ചിരുത്താൻ യൂണിഫോം ധരിച്ച വളണ്ടിയർമാർ, പോരാത്തതിന് വായിക്കാൻ പാർട്ടി പത്രമായ ദേശാഭിമാനിയും മേശപ്പുറത്തുണ്ട്. ഈ ഒരുക്കങ്ങളൊക്കെ കണ്ടാൽ ആരും ഒന്ന് കരുതും അകത്ത് കാലുകുത്താൻ സ്ഥലമില്ലാത്ത അത്രയും ജനസാഗരമാണെന്ന്. പക്ഷേ മുഖ്യമന്ത്രി PINARAYI VIJAYAN പ്രസംഗിക്കാൻ എഴുന്നേറ്റപ്പോഴാണ് ക്യാമറകൾ ആ സത്യം നമുക്ക് കാണിച്ചു തന്നത്. മുൻനിരയിലെ സോഫകളിൽ കുറച്ച് നേതാക്കന്മാർ, അതിന് പിന്നോട്ട് ശൂന്യം, ആളൊഴിഞ്ഞ കസേരകളുടെ ഒരു മഹാസമുദ്രം. സംഘാടകർ അവകാശപ്പെട്ട മൂവായിരത്തി അഞ്ഞൂറ് അതിഥികൾ എവിടെ? അവർ ഒരുപക്ഷെ ഗൂഗിൾ മാപ്പിൽ പമ്പ തിരഞ്ഞപ്പോൾ വഴിതെറ്റി പോയതായിരിക്കാം. ഒടുവിൽ നാണക്കേട് മറയ്ക്കാൻ സംഘാടകർ ഒരു സൂത്രം പ്രയോഗിച്ചു. അവിടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന സർക്കാർ ഉദ്യോഗസ്ഥരെയും ദേവസ്വം ജീവനക്കാരെയും വിളിച്ച് കസേരകളിലേക്കൊന്നിരുത്തി. കഴുത്തിൽ I D കാർഡും തൂക്കി. എന്തിനാണ് നമ്മളിവിടെ ഇരിക്കുന്നത് എന്ന ഭാവത്തിലിരിക്കുന്ന ആ പാവം ജീവനക്കാർ ഈ സംഗമത്തിന്റെ പരാജയത്തിന്റെ ജീവിക്കുന്ന സ്മാരകങ്ങളായി മാറി. എന്ത് ചെയ്യാനാ? കോടികൾ മുടക്കി പന്തലൊരുക്കിയത് ഈ I D കാർഡുകാർക്ക് വേണ്ടിയായിരുന്നോ? ഒന്ന് പറഞ്ഞാട്ടെ. ആളൊഴിഞ്ഞ കസേരകളോടാണെങ്കിലും മുഖ്യമന്ത്രിയുടെ പ്രസംഗം ഒരു ഒന്നൊന്നര പ്രസംഗമായിരുന്നു. ക്ഷേത്രഭരണം വിശ്വാസികളെ ഏൽപ്പിക്കണമെന്ന വാദത്തെ അദ്ദേഹം കണക്കിനങ്ങ് പരിഹസിച്ചു വിട്ടു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: വിശ്വാസികളുടെ കയ്യിലായിരുന്നപ്പോഴല്ലേ പല ക്ഷേത്രങ്ങളും നശിച്ചു പോയത്? ആരും നോക്കാനില്ലാതെ ജീർണാവസ്ഥയിലായപ്പോൾ ഭക്തർ തന്നെയാണ് സർക്കാരിന്റെ സഹായം തേടിയത്. എന്തൊരു മനോഹരമായ കണ്ടെത്തൽ! അതായത് തലമുറകളായി ക്ഷേത്രങ്ങളെ പരിപാലിച്ച വിശ്വാസികൾക്ക് അതിനറിയില്ല. അതുകൊണ്ട് യുക്തിവാദികളായി ഞങ്ങൾ വന്ന് നിങ്ങളുടെ വിശ്വാസത്തെ സംരക്ഷിച്ചു തരാമെന്ന്. ചന്ദനക്കുറി പോലും തൊട്ടാ തൊടാത്ത പുള്ളിയാണ് ഈ കടന്ന് പറയുന്നത്. ഭക്തരുടെ ഒരു ആഗോള സംഗമത്തിന്റെ വേദിയിൽ വെച്ച് ഇതിൽ പരം വലിയൊരു അപമാനം പറയാനുണ്ടോ? ക്ഷേത്ര വരുമാനത്തിൽ നിന്ന് സർക്കാർ ഒരു പൈസ പോലും എടുക്കുന്നില്ലെന്ന സ്ഥിരം പല്ലവിയും അദ്ദേഹം ആവർത്തിച്ചു. പിന്നെ എന്തിനാണ് ഈ സംഗമ പരിപാടി? എന്നാൽ ഈ ആഗോള നാടകത്തിന് വേണ്ടി മുഖ്യമന്ത്രിയുടെ ചിരിക്കുന്ന പടം വെച്ച് പ്രമുഖ ദേശീയ പത്രങ്ങളിൽ ലക്ഷങ്ങൾ മുടക്കി പരസ്യം നൽകിയത് ആരാണ്? പി ആർ ഡി വകുപ്പ്. അത് സർക്കാർ ഫണ്ടല്ലേ? ദേവസ്വം ഫണ്ടോ സർക്കാർ ഫണ്ടോ പരിപാടിക്ക് ഉപയോഗിക്കില്ലെന്ന് ഹൈക്കോടതിയിൽ കൊടുത്ത ഉറപ്പ് നിലനിൽക്കുമ്പോഴാണ് ഈ പരസ്യ മാമാങ്കം. അപ്പോൾ ഒരു ചോദ്യം സ്വാഭാവികമാണ്, ഭക്തരുടെ പണം വേണ്ട, പക്ഷേ ഭക്തർ ഉൾപ്പെടെയുള്ള ജനങ്ങളുടെ നികുതിപ്പണം കൊണ്ട് ഭക്തിയുടെ പേരിൽ രാഷ്ട്രീയം കളിക്കാല്ലേ? ഒരു സംശയമാണെന്ന് തീർത്തുതരാമോ? ഇത്തരമൊരു പരിപാടി നടക്കുമ്പോൾ അതിനെ ന്യായീകരിക്കാൻ കുറച്ചുപേർ വേണ്ടേ? ആ ദൗത്യം സന്തോഷത്തോടെ ഏറ്റെടുത്ത് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനായിരുന്നു. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ PINARAYI VIJAYAN ഒരു രഹസ്യ ഭക്തനാണത്രേ. പണ്ട് രണ്ടു തവണ ശബരിമലയിൽ വന്നിട്ടുണ്ടത്രേ. ഇപ്പോൾ പാർട്ടിയുടെ ആദർശം കാരണം യുക്തിവാദിയായി അഭിനയിക്കുന്നതാണെന്നാണ് അദ്ദേഹത്തിന്റെ ഒരു കണ്ടുപിടുത്തം. ഇതൊക്കെ കേൾക്കുമ്പോൾ ചിരി നിർത്താൻ കഴിയുന്നില്ല. സ്വന്തം രാഷ്ട്രീയ നിലനിൽപ്പിന് വേണ്ടി ഒരു വ്യക്തിയെ ഇത്രയധികം മൂട് താങ്ങേണ്ടതുണ്ടോ? വെള്ളാപ്പള്ളിയുടെ ഈ പ്രസ്താവനയെ പിണറായിയുടെ ഭക്തി കണ്ടുപിടിച്ച വെള്ളാപ്പള്ളി എന്ന പേരിൽ സോഷ്യൽ മീഡിയ ആഘോഷിച്ചത് വെറുതെയല്ല. അതേസമയം യഥാർത്ഥ അവകാശികളോടുള്ള അവഗണന ഈ സംഗമത്തിന്റെ കറുത്ത അധ്യായമായി മാറി. പൂങ്കാവനത്തിന്റെ യഥാർത്ഥ കാവൽക്കാരായ മലമൂപ്പന്മാർ, നായാട്ട് സംഘം, തലമുറകളായി തിരുവാഭരണം ചാർത്തുന്ന ഗുരുസ്വാമി, കളമെഴുത്ത് അവകാശികൾ, ഇവരൊന്നും ക്ഷണിക്കപ്പെട്ടവരുടെ പട്ടികയിൽ ഉണ്ടായിരുന്നില്ല. ശബരിമല ആചാരങ്ങളുടെ നെടുംതൂണുകളായ അമ്പലപ്പുഴ ആലങ്ങാട്ട് പേട്ട സംഘങ്ങളെയും തന്ത്രി കുടുംബത്തെയും പന്തളം കൊട്ടാരത്തെയുമെല്ലാം വിവാദമായപ്പോൾ പേരിനൊരു ക്ഷണം നൽകി. എന്നാൽ വേദിയിലോ ചർച്ചകളിലോ അവർക്കൊരു പ്രാധാന്യവും നൽകിയില്ല. കാഴ്ചക്കാരായി ഒതുക്കി. സംഗമത്തിൽ പങ്കെടുക്കില്ലെന്ന് പന്തളം കൊട്ടാരം തുറന്നടിച്ചതോടെ ഈ അവഗണന പൂർണ്ണമായി.
അയ്യപ്പനുമായി ബന്ധപ്പെട്ടവരെ അകറ്റി നിർത്തി ആരുടെ ആഗോള സംഗമമാണ് നിങ്ങൾ നടത്തിയത്? മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ പറഞ്ഞതുപോലെ ഈ സംഗമം തീർച്ചയായും ചരിത്രത്തിന്റെ ഭാഗമാകും. പക്ഷെ അത് വിജയത്തിന്റെ ചരിത്രമല്ല. ആത്മാർത്ഥതയില്ലാത്ത ഉദ്ദേശങ്ങളോടെ ഒരു പുണ്യ സങ്കേതത്തെ രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ ശ്രമിച്ചാൽ എന്ത് സംഭവിക്കുമെന്നതിന്റെ ചരിത്ര പാഠമായിരിക്കും ഇത്. കോടികൾ ധൂർത്തടിച്ചതിന്റെ പേരിൽ ജനങ്ങളെയും ഭക്തരെയും ഒരുപോലെ വിഡ്ഢികളാക്കാൻ ശ്രമിച്ചതിന്റെ, ആഗോളം എന്ന് പേരിട്ട് ലോകത്തിന് മുന്നിൽ സ്വയം പരിഹാസ്യരായതിന്റെ ചരിത്രം. മുഷ്ടി ചുരുട്ടിയുള്ള ശരണം വിളി കൊണ്ടോ എ സി പന്തലുകൾ ഒരുക്കിയത് കൊണ്ടോ വിശ്വാസികളുടെ ഹൃദയം കീഴടക്കാൻ കഴിയില്ലെന്ന് ഈ സംഗമം ഇവിടെ തെളിയിക്കുന്നു. ഭക്തി ആത്മാർത്ഥമാണ്. അതിൽ കച്ചവടമോ രാഷ്ട്രീയമോ കലർത്തുമ്പോൾ ഭക്തർ അതിനെ തിരസ്കരിക്കും. ആ ആളൊഴിഞ്ഞ കസേരകൾ ഒരു നിശബ്ദ വിപ്ലവമായിരുന്നു. കപടഭക്തിയുടെയും രാഷ്ട്രീയ നാടകങ്ങളുടെയും മുഖത്ത് നോക്കി ഇങ്ങോട്ട് വരണ്ട എന്ന് ഭക്തർ പറഞ്ഞതിന്റെ വിപ്ലവം. ആയിരം കോടിയുടെ സ്പോൺസർഷിപ്പ് ഒരു പകൽക്കിനാവായി അവസാനിച്ചപ്പോ സംഘാടകർക്ക് ബാക്കിയായത് കോടികളുടെ നഷ്ടവും തീരാത്ത നാണക്കേടും മാത്രമാണ്. അതുകൊണ്ട് ഭരണാധികാരികളോടും രാഷ്ട്രീയക്കാരോടും ഒന്നേ പറയാനുള്ളൂ, വിശ്വാസങ്ങളെ അതിന്റെ വഴിക്ക് വിടുക. ക്ഷേത്രങ്ങളും ആചാരങ്ങളും രാഷ്ട്രീയ നേട്ടങ്ങൾക്കുള്ള ഉപകരണങ്ങളല്ല. അവയെ അങ്ങനെ ആക്കാൻ ശ്രമിച്ചാൽ പമ്പയിലെ ആളൊഴിഞ്ഞ കസേരകൾ നിങ്ങൾക്ക് നൽകിയ മറുപടി ഇനിയും ഇനിയും ആവർത്തിക്കപ്പെടും. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വാർത്തയും വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.